ഹലോ കൂട്ടുകാരെ, അപ്പോൾ dora buji cute family യിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം.
സ്വാഗതം. സ്വാഗതം.
അപ്പോൾ ഇന്നാണെങ്കിൽ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പം ഗബ്രൂട്ടൻ്റെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിലാണെങ്കിൽ ഒന്ന് രണ്ട് പേരാണെങ്കിൽ വീണ്ടും അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണം എന്ന് പറഞ്ഞിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ അന്നേരം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി, അല്ലെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ ഡീറ്റെയിൽ പറഞ്ഞുതരാം. അപ്പോൾ അവർ പറഞ്ഞു, അല്ല ഇങ്ങനെ വീഡിയോ ആയിട്ട് ചെയ്തിടുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് അത് ഉപകാരപ്പെടും, ഒത്തിരി പേർക്ക് കേൾക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അത് ഉപകാരപ്പെട്ടാൽ നല്ലതല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ എല്ലാവർക്കും ഉപകാരപ്പെടുവാണെങ്കിൽ നമുക്കുള്ള അറിവ് മറ്റുള്ളവർക്കും കൊടുക്കുമ്പോൾ അത് എല്ലാവർക്കും ഉപകാരപ്പെടുവാണെങ്കിൽ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മളാണെങ്കിൽ അത് ചെയ്യാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് തന്നെ നമ്മൾ ഇട്ട വീഡിയോയിൽ നമ്മൾ ഉപയോഗിക്കുന്ന വൈപ്സിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പലരും വൈപ്സ് ഉപയോഗിച്ചിട്ട് കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഇൻഫെക്ഷനായി തൊലി പോയി, തൊലി പൊട്ടി തൊലി പോയി പലർക്കും എന്ന് പല കുഞ്ഞുങ്ങളുടെ തൊലി പോയി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, പിന്നെ തൊലിയൊക്കെ പൊട്ടുന്നു എന്നൊക്കെ പറയുന്നു.
അപ്പം നമുക്കാണെങ്കിൽ നമ്മുടെ മോനിപ്പോൾ ആണെങ്കിൽ 5-ാം മാസം ആകാറായി. ഈ 5 മാസത്തിനിടയ്ക്ക് നമ്മൾ ഫസ്റ്റ് ഒരു മാസം കുളിപ്പിക്കത്തില്ലായിരുന്നു. വൈപ്സ് വെച്ച്
ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ നമ്മള് വൈപ്സ് ആയിരുന്നല്ലോ
വൈപ്സ് വെച്ച് തുടച്ചാണ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പം ഒരു മാസം നമ്മൾ കുളിപ്പിച്ചിട്ടേ ഇല്ല,
പിന്നെ വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മള് കുളിപ്പിക്കാനൊക്കെ ലേറ്റ് ആയായിരുന്നു.
കുളിപ്പിക്കത്തേ ഇല്ലായിരുന്നു, വൈപ്സ് വെച്ച് തുടച്ചുകൊണ്ടിരിക്കുക. ആ തുടച്ച സമയത്തും കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ നമ്മൾ ആദ്യം ഉപയോഗിച്ചിരുന്നത് ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർ എഴുതി തന്ന ഒരു വൈപ്സ് ആയിരുന്നു. അത് നമ്മൾ 2-3 പാക്കറ്റ് അങ്ങനെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
വൈപ്സ് ആയിരുന്നു.
പിന്നെ നമ്മൾ ഇടയ്ക്ക് ഹിമാലയ ഉപയോഗിച്ചു. പക്ഷെ ഹിമാലയ ഉപയോഗിച്ചിട്ട് ഞങ്ങൾക്ക് ഒട്ടും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്നല്ല, റീസൺ എന്താ,
ഒട്ടും. പക്ഷെ പണ്ട് എല്ലാരും പറയും പിന്നെ ഹിമാലയാണ് കുട്ടികളുടെ പ്രോഡക്റ്റ് ആന്നൊക്കെ പറയും.
കുട്ടികൾക്ക് നല്ല. പക്ഷെ സംഗതി ഞങ്ങൾക്ക് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ ഹിമാലയയുടെ വൈപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഡ്രൈ ആയിട്ടാണ് ഫീൽ ചെയ്തത്. എന്ന് വെച്ചാൽ ഞങ്ങൾ ഉപയോഗിക്കുന്നത്, ഞാനിപ്പം മോന് കുറേ നാളായിട്ട് ഇതിപ്പം ഞങ്ങൾ ഈ 5 പാക്കറ്റിന്റെ രണ്ടാം തവണയാണ് നമ്മൾ ഓർഡർ ചെയ്യുന്നത് മിമിയുടേത്. നമ്മൾ കുറച്ച് നാളായിട്ട് ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഏതാണ്ട് ഒരു 3-4 മാസത്തിന് മേളിലായിട്ട് ഇത് തന്നെ ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ കുറച്ച് വെറ്റ് കൂടുതലാണ്. എന്ന് വെച്ചാൽ കുറച്ചുകൂടെ ഈർപ്പം കൂടുതലുണ്ട്.
നനവ് നല്ല ഉണ്ട്.
ഹിമാലയയുടെ എന്ന് വെച്ചാൽ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ച് ഈർപ്പം കുറവാണ്. ഞങ്ങൾ ഹിമാലയ ഉപയോഗിച്ച് നോക്കി, പക്ഷെ വേണ്ട, അത് ഓക്കെ എല്ലാം തോന്നിയിട്ട് ഞങ്ങൾ മാറ്റി. അതുപോലെ തന്നെ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വൈപ്സ് തിരഞ്ഞെടുക്കുന്ന സമയത്ത് എപ്പോഴും നോൺ ആൽക്കഹോൾ നോക്കിയെടുക്കാൻ ശ്രമിക്കുക. കാരണം കുട്ടികൾക്ക് ഒരിക്കലും ആൽക്കഹോൾ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വൈപ്സ് ഉപയോഗിക്കാനേ പാടില്ല.
പ്രോഡക്റ്റുകൾ ഉപയോഗിക്കും.
ഒരു രീതിയിലും നമ്മൾ ആൽക്കഹോൾ കണ്ടന്റോ സ്പിരിറ്റ് കണ്ടന്റോ അടങ്ങിയ ഒരു പ്രൊഡക്റ്റ് നമ്മൾ കുട്ടികൾക്ക് ഉപയോഗിക്കരുത്. ഇത് ഞാൻ പറയുന്ന മാത്രമല്ല, പല ഡോക്ടേഴ്സും പറയുന്ന ഒരു കാര്യമാണ്. അപ്പം ഞാൻ എപ്പോഴും മോന് വേണ്ടിയിട്ട് വൈപ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നോൺ ആൽക്കഹോൾ ആയിട്ടുള്ള, ഇത് ആൽക്കഹോൾ ഇല്ലാത്തത് മാത്രമേ ഞാൻ നോക്കിയെടുക്കാറുള്ളൂ. അതുപോലെ തന്നെ അതിൻ്റെ റിവ്യൂവും കാര്യങ്ങളും നോക്കും. അതിനെക്കുറിച്ച് ഒരുപാട് പേരോട് ചോദിക്കാറുണ്ട്. ഞാൻ പിന്നെ ബേബി ഷോപ്പിൽ നിന്നിട്ടുള്ളതാണ്. ഫസ്റ്റ് ഗ്രേഡ് ബേബി ഷോപ്പിൽ നിന്നിട്ടുണ്ട്. പിന്നെ കരുനാഗപ്പള്ളി തന്നെ ഒരു ബേബി ഷോപ്പ് ഉണ്ട്, അവിടെ ഞാൻ നിന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ അറിയാം കുട്ടികൾക്ക് ഏതൊക്കെ പ്രോഡക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ബെറ്റർ ആയിരിക്കും, ഏതൊക്കെ പ്രോഡക്റ്റാണ് കുട്ടികൾക്ക് നന്നായിട്ട് സൂട്ട് ആവുന്നത് എന്നുള്ള കാര്യങ്ങൾ കുറച്ച് അങ്ങനത്തുള്ള കാര്യം എനിക്ക് അറിയാവുന്നതുകൊണ്ട് മീമിയിൽ എനിക്ക് കുറച്ച് ഓക്കെയാണ്. മീമിയിൽ കുറച്ചുകൂടെ കുട്ടികൾക്ക് കുറച്ചുകൂടെ കൊടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ കുറച്ചുകൂടെ കുട്ടികൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് മീമിയുടെ വൈപ്സ് ആണ്. ഞങ്ങൾ ഇപ്പം എന്താ പറയുന്നത്, കുഞ്ഞിനാണെങ്കിൽ ഡൈപ്പർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ എപ്പോഴും വൈപ്സ് വെച്ച് തുടയ്ക്കാറുണ്ട്. പിന്നെന്ന് വെച്ചാൽ പിന്നെ എപ്പോഴും മോന് പാല് കൊടുക്കുന്ന സമയത്തും അതുപോലെ തന്നെ മോനിപ്പം വിരലിങ്ങനെ വെച്ചിട്ട് എപ്പോഴും വായിലിങ്ങനെ വിരൽ വെച്ചിട്ട് ഇവിടെ എല്ലാം ഫേസിലെല്ലാം ആക്കാറുണ്ട്.
ഒന്ന് കറക്കി കൊടുത്തേ ഉച്ചീന. ഉച്ചീന, ഒന്ന് കറക്കി കൊടുത്തേ.
അപ്പോൾ ആ സമയത്തൊക്കെ ഞങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് വൈപ്സ് തന്നെയാണ്.
മൂടി.
അപ്പോൾ ഈ വൈപ്സിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കുറച്ചുകൂടെ ഈർപ്പം കണ്ടന്റ് കൂടുതലുണ്ട്.
മതി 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 മതി.
ഒരുപാട് വേണ്ട കേട്ടോ, കുറച്ചുകൂടെ ഈർപ്പം കണ്ടന്റ് കൂടുതലാണ്. മാത്രവുമല്ല ഇത് ആന്റി ബാക്ടീരിയ ഇൻഗ്രീഡിയൻസിനകത്ത് ഓൾറെഡി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടെ കുട്ടികൾക്ക് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വൈപ്സ് എന്ന് പറഞ്ഞ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് മീമിയുടെ തന്നെയാണ്. നമുക്ക് ഉപയോഗിച്ചിട്ട് ഉള്ള അഭിപ്രായമാണ് നമ്മൾ പറയുന്നത്. ഇത് ഉപയോഗിച്ചിട്ട് നമുക്ക് കുഞ്ഞിന് ഇതുവരെ അങ്ങനെ റാഷസോ അല്ലെ മറ്റുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ വന്നിട്ടില്ല.
പൊടി പോവോ ഒന്നും വന്നിട്ടില്ല.
അതുപോലെ തന്നെ ഡൈപ്പർ നമ്മൾ ഉപയോഗിക്കുമ്പോഴും ഡൈപ്പർ 24 hours നമ്മൾ ഡൈപ്പർ വെക്കുന്നില്ല. മോൻ എപ്പോഴായാലും ഞങ്ങൾ മാക്സിമം ഒരു മണിക്കൂറെങ്കിലും മോനെയാണ് ഡൈപ്പറൊന്നും ഇല്ലാതെ ഡ്രൈ ഷീറ്റിനകത്ത് ഞങ്ങൾ മോനെ മാക്സിമം കിടത്താൻ ശ്രമിക്കാറുണ്ട്. അതുകൊണ്ടായിരിക്കാം ഞങ്ങൾക്കാണെങ്കിൽ അങ്ങനെ
പിന്നെ ഇവൻ അപ്പയുടെ സമയത്തൊക്കെ നമ്മൾ നോർമൽ വാട്ടറിലാണ് കഴുകിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു നനവും കഴിയിച്ച് തുടച്ചിട്ട്.
വാട്ടറിൽ അതുപോലെ തന്നെ നമ്മൾ വൈപ്സ് വെച്ച് ഇടയ്ക്കിടയ്ക്ക് വൈപ്സ് വെച്ച് തുടയ്ക്കാറുണ്ട്. അപ്പം എപ്പോഴും മോൻ്റെ അരഭാഗം നമ്മൾ ക്ലീനാക്കി വെക്കാറുണ്ട്. പിന്നെ മോൻ്റെ ബോഡി ആണെങ്കിലും ഞങ്ങൾ രാവിലെ നമ്മൾ കുളിപ്പിക്കും. കുളിപ്പിച്ചതിന് ശേഷം രാത്രി നമ്മളാണെങ്കിൽ വൈപ്സ് വെച്ച് തുടയ്ക്കാറുമുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കാം,
ഹീറ്റാണ് അവന്റെ ബോഡിയിൽ ഭയങ്കര ഹീറ്റും ചൂടും വിയർപ്പൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങളെപ്പോഴും അവനെ ആ ഒരു രീതിയിൽ കെയർ ചെയ്തിട്ടാണ്.
അപ്പോൾ അതൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം കുറച്ചുകൂടെ മോനാണെങ്കിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും വരാതിരിക്കുന്നത്. പിന്നെ ഉള്ളൊരു ചോദ്യം വന്നു വെച്ചാൽ പാൽപ്പൊടി ഫോർമുല മിൽക്കിൻ്റെയാണ്.
നമ്മുടെ ഫോർമുല മിൽക്കിന്റെ
ഇതിപ്പം ലാക്ടോജന്റെ ബോട്ടിലാണ് ഇട്ടേക്കുന്നെങ്കിലും ലാക്ടോജന്റെ
ആളെ ഉറക്കം വന്നിട്ട് തൊട്ടി കിടത്തിയേക്കുവാണ്.
ഇല്ല, അതാക്കണ്ട, ആട്ടി കൊടുത്താൽ മതി, ആട്ടി കൊടുക്ക്, ആട്ടി കൊടുക്ക്. ലാക്ടോജന്റെ ബോട്ടിലാണ് ഞങ്ങൾ ഇട്ടേക്കുന്നെങ്കിലും ഇത് അയ്യയ്യോ വേണ്ടേ, ഡെക്സോലാക്ക് എന്ന് പറയുന്നൊരു കമ്പനിയുടെയാണ് ഇപ്പൊ ഞങ്ങൾ ഉപയോഗിക്കുന്ന പാൽപ്പൊടി.
ആ ഇത്
നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ലാക്ടോജന്റെ ആയിരുന്നു, ഇപ്പൊ ഉപയോഗിക്കുന്ന ഡെക്സോലാക്കിന്റെ ആണ്. ഇത് കൂടുതലും ഞാൻ തന്നെ ഇതിന്റെ റിവ്യൂ പറയുന്നതെന്ന് വെച്ചാൽ ഡോറ ഇതങ്ങനെ ഉപയോഗിക്കാറില്ല, ഡോറ ഇതിന്റെ കാര്യങ്ങളൊന്നും നോക്കാറില്ല. അതുകൊണ്ടാണ് കൂടുതലും ഞാൻ ഇതിന്റെ കാര്യം പറയുന്നത്.
എനിക്ക് ഞാൻ കലക്കി കൊടുക്കും, അത്രേ ഉള്ളൂ. അതിന്റെ അളവും കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. അല്ലാതെ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഇച്ചാൻ നോക്കിയതിന് ശേഷമാണ് മേടിച്ചിട്ടൊക്കെ വരുന്നത്.
കറക്റ്റ് അളവും കാര്യങ്ങളെല്ലാം കറക്റ്റ് അറിയാം.
അല്ലാതെ കലക്കി കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഇത് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ഡെക്സോലാക്കിന്റെ ഉപയോഗിക്കാൻ കാരണം വെച്ചാൽ മോനെ ലാക്ടോജൻ കൊടുത്തപ്പം ഒരിച്ചിരി കഫത്തിന്റെ പ്രശ്നം വന്ന പോലെ തോന്നി. കുടിക്കുന്നുണ്ട് കേട്ടോ, കുടിക്കുകയൊക്കെ ചെയ്യും. മോനെ എങ്ങനെ പോയാലും ഒരു ചിലപ്പം 60 കുടിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ 90 കുടിക്കാറുണ്ട് മോനെ. അപ്പം പാല് നന്നായിട്ട് ഡെക്സോലാക്കിന്റെ ആണെങ്കിലും ലാക്ടോജന്റെ ആണെങ്കിലും കുടിക്കാറുണ്ട്. സംഗതി എന്താണെന്ന് വെച്ചാൽ അത് കൊടുത്തപ്പം കുറച്ചൊരു കഫക്കെട്ട് വന്നതുപോലെ നമുക്ക് ഫീലായി. അപ്പം മോൻ്റെ ഇതായതുകൊണ്ട് നമ്മൾ വിചാരിച്ചെന്നാൽ ലാക്ടോജൻ മാറ്റി ഇതിലോട്ടൊന്ന് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഡെക്സോലാക്കിന്റെ ഇപ്പോൾ ഒരു മൂന്ന് തവണ എങ്ങാണ്ടായിട്ട് കൊടുക്കുന്നുണ്ടല്ലേ, 3 പാക്കറ്റോളം ഡെക്സോലാക്കിന്റെ ഞങ്ങൾ കൊടുത്തു. കുഴപ്പമൊന്നുമില്ല മോനെ, അങ്ങനെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും വരില്ല. നമ്മളിപ്പം ഏത് പാൽപ്പൊടി കൊടുത്താലും ഏത് ഫോർമുല മിൽക്ക് നമ്മൾ കുഞ്ഞിന് കൊടുക്കാൻ ശ്രമിച്ചാലും നമ്മുടെ ആ ലൊക്കാലിറ്റിയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് വേണം നമ്മൾ കണ്ടെത്താൻ വേണ്ടിയിട്ട്. ഇപ്പം ഒരുപാട് പാൽപ്പൊടികൾ, ഒരുപാട് ഫോർമുല മിൽക്കുകൾ നമുക്ക് അവൈലബിൾ ആണ് മാർക്കറ്റിൽ. പക്ഷെ നമ്മുടെ ആ ഒരു പ്ലേസിൽ, നമ്മൾ താമസിക്കുന്ന ആ ഒരു ലൊക്കാലിറ്റിയിൽ നമുക്ക് ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് വേണം നമ്മളാണെങ്കിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ മെഡിക്കൽ ഷോപ്പിൽ പോകുമ്പോഴും സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോഴും നമുക്ക് അറിയാൻ പറ്റും അവിടെ ഏറ്റവും കൂടുതൽ ഇരിക്കുന്ന പ്രോഡക്റ്റ് ഏതാണെന്നുള്ളത്. അപ്പം ആ ഒരു പ്രോഡക്റ്റ് നമ്മൾ കുട്ടിക്ക് വേണ്ടി ചൂസ് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ കണ്ടന്റും കാര്യങ്ങളും എടുക്കുമ്പോൾ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് നമ്മൾ മസ്റ്റായിട്ട് നോക്കുക.
അതെ.
ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് നോക്കണം. എത്ര നാളും കൂടെ ഉണ്ട് അതിൻ്റെ എക്സ്പയറി ഡേറ്റ് എന്നുള്ളത് നോക്കണം, മസ്റ്റാണത്. അതിനി ഒരു ചിലപ്പോൾ അതിന് എക്സ്പയറി ഡേറ്റ് ഒരു 2-3 മാസവും കൂടി അധികം ഉണ്ടെങ്കിൽ അത് എടുക്കരുത്. റീസൺ എന്താണെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളുടെ കാര്യമായാലും നമുക്ക് ഒരു കാരണവശാലും നമുക്കാണെങ്കിൽ റിസ്ക് എടുക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇനി ഒരു 3-4 മാസം കഴിഞ്ഞിട്ട് അതിന് എക്സ്പയറി ഡേറ്റ് വരുത്തോളം എന്നുണ്ടെങ്കിലും ശരി തന്നെ ആ പാൽപ്പൊടി എടുക്കരുത്. എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു റിക്വസ്റ്റ് ആണ് അതെല്ലാവരോടും, അത് എടുക്കരുത്. ഇത് ഇനി ആര് നെഗറ്റീവായിട്ട് പറഞ്ഞാലും കുഴപ്പമില്ല, അത് കുട്ടികളുടെ കാര്യമായതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു കാര്യങ്ങളൊന്നും ചെയ്യാനേ പാടില്ല. ഞാനിപ്പം കുട്ടിക്ക് വേണ്ടി എടുത്താലും മാക്സിമം ഒരു കൊല്ലമെങ്കിലും ഉള്ളത് നോക്കിയിട്ട് ഞാനാണെങ്കിൽ എടുക്കത്തുള്ളൂ. മാക്സിമം ഒരു കൊല്ലമെങ്കിലും മിനിമം എക്സ്പയറി ഡേറ്റ് ഇനി ഉണ്ട് എന്ന് കാണിക്കുന്ന ഇത് മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ. അതിൽ കൂടുതൽ നമ്മൾ ഇതാക്കാൻ പാടില്ല. പിന്നെ ഇത് കൊടുക്കുന്നതിൻ്റെ ഒരു അളവെന്ന് വെച്ചാൽ ഈ ഡെക്സോലാക്കിൻ്റെ കൂടെ നമുക്കാണെങ്കിൽ അതിൻ്റെ തന്നെ ഒരു ബോക്സിൽ നമുക്ക് സ്പൂണും, ഇതിപ്പോ ഞാൻ പുതിയത് മേടിച്ച് നമുക്കിവിടെ ഉള്ളത് കൊണ്ട് ഞാനിത് പൊട്ടിക്കാൻ വെച്ചേക്കുന്നത്, ഓരോന്ന് കിട്ടും,
ഓരോ തവണ ഓരോ പാക്കറ്റിനോട് ഓരോന്ന് കിട്ടൂല. അപ്പൊ നമ്മൾ ഓൾറെഡി എടുത്തിട്ടുള്ളത് കൊണ്ട് എല്ലാം കൂടെ എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല, 2-3 പാക്കറ്റ് ഇവിടെ ഇരിപ്പുണ്ട്.
ആരെവിടെ?
അപ്പൊ ദാണ്ടെ ഇത് 30 ml അളവിലുള്ള ഒരു എന്താ അളവ് മെഷർമെന്റ് കപ്പാണ്. പിന്നെ അതിൻ്റെ കൂടെ ഇതും 30 ml പാൽപ്പൊടി വരുന്ന ഒരു മെഷർമെന്റ് സ്പൂണാണ്. ഇതെന്ന് വെച്ചാൽ ഇപ്പൊ ഈ ഒരു സ്പൂണിന് 30 ml spoon എടുക്കുക, സ്പൂണിൽ നിറച്ചാണ് നമ്മൾ എടുക്കുന്നത്. അതായത് സ്പൂണിൽ എടുത്തതിന് ശേഷം ഈ നിരപ്പിൽ, ഈ ഒരു വാവട്ടം നിരപ്പിലെ വരാവുള്ളൂ. ഇതുണ്ട, ഇതിന് മേലോട്ട് കുറഞ്ഞും പോരുത്, കൂന കൂട്ടിയും വെക്കാൻ പാടില്ല, ഇതിൽ കുഴിയായി നിൽക്കരുത്.
അതിൽ കൂടിയും അതിൽ കുറഞ്ഞും പോകാൻ പാടില്ല.
ഈ ഒരു നിരപ്പിൽ നമ്മൾ പൊടിയെടുക്കണം. പൊടിയെടുത്തതിന് ശേഷം ഇതിൽ നിന്ന് ഒരു കപ്പ് വെള്ളം, തിളപ്പിച്ചാറ്റിയ വെള്ളം ഒരു കപ്പും കൂടെ ഒഴിച്ചതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കാം. ഇപ്പം ഓരോ മാസത്തിലുള്ള കുട്ടികൾക്ക് കൊടുക്കുന്ന അളവുകൾ പല വിധമായിരിക്കും. അതുപോലെ തന്നെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം വെച്ചാൽ, ഇതിപ്പം ഞാൻ മോന് കൊടുക്കുന്നത് വെച്ചാൽ ഡെക്സോലാ 1 ആണ് കൊടുക്കുന്നത്, സ്റ്റേജ് 1 ആണ് കൊടുക്കുന്നത്. അതായത് ഡെക്സോലാക്ക് ആണെങ്കിൽ ലാക്ടോജൻ ആണെങ്കിൽ. അപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് ഒരു ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ചേച്ചി പറഞ്ഞു, ഒരു മാസം തൊട്ട് 6 മാസം വരെയുള്ള കുട്ടികൾക്ക് 1 അല്ല കൊടുക്കേണ്ടത്, 0 ആയ കൊടുക്കേണ്ടത്. പക്ഷെ നമുക്കിവിടെ 0 അവൈലബിൾ അല്ല. നമുക്കിവിടെ കിട്ടുന്നത് വെച്ചാൽ സ്റ്റേജ് 1 ആണ് കിട്ടുന്നത്, സ്റ്റേജ് 0 അവൈലബിൾ അല്ല. അപ്പൊ ഇതാണെങ്കിൽ ഒരു 6 മന്തിന് മേളിലുള്ള കുട്ടികൾക്ക് കൊടുക്കുന്നതാണ് ഈ സ്റ്റേജ് 1 എന്ന് പറയുന്നത്. അപ്പൊ എന്നോട് ആ ചേച്ചി പറഞ്ഞപ്പോഴാണ് എനിക്കത് ശ്രദ്ധിച്ചത്. പക്ഷെ നമുക്കിവിടെ ആ ഒരു 0 അവൈലബിൾ അല്ലാത്തത് കൊണ്ട് ഈ 1 ആണ് ഞങ്ങൾ കൊടുക്കുന്നത്. എനിക്കറിയില്ല ഇനി 0 ഉണ്ടോ എന്ന് എനിക്കറിയാം, ഞാൻ കണ്ടിട്ടില്ല. ആ ചേച്ചി പറഞ്ഞപ്പോഴാണ് എനിക്ക് അത് മനസ്സിലായത്, അറിയുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു സ്പൂൺ എടുക്കുകയാണെങ്കിൽ ഇതിന് ഒരു കപ്പ് എടുക്കണം, അതായത് 30 ml ആണ്. പിന്നെ ഞങ്ങളല്ലാതെ ലാക്ടോജന്റെ കൂടെ ഇത് കിട്ടത്തില്ല കേട്ടോ, ഇത് ഡെക്സോലാക്കിന്റെ കൂടെ മാത്രമേ കിട്ടുള്ളൂ, ലാക്ടോജന്റെ കൂടെ കിട്ടത്തില്ല. അപ്പൊ ലാക്ടോജന് നമ്മൾ വാങ്ങിച്ച് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സമയത്ത് അതിന്റെ ഒരു സ്പൂണ് ഞാൻ കാണിച്ചു തരാം.
പാൽപ്പൊടി കിടക്കുന്ന സ്പൂണ്,
പാൽപ്പൊടി കൂടെ കട്ട് ചെയ്ത് കണ്ടിട്ടുണ്ട്.
അതിന്റെ സ്പൂൺ എന്ന് പറയുന്നത് ഈ ഒരു ഷേപ്പിലാണ് കണ്ട. അതിന്റെ സ്പൂൺ ഇരിക്കുന്നത് ഈ ഒരു ഷേപ്പിലാണ്. അപ്പം ഈ സ്പൂണിൽ എടുക്കുമ്പം ഞങ്ങൾ നേരത്തെ വെച്ചാൽ മെഷർമെന്റ് കപ്പ് നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
ഒരു 90 ml measurement കപ്പാണ് നമ്മൾ മേടിച്ചേക്കുന്നത്. 90 അല്ല, ഇത് 60 ml, sorry, 60 ml ഒരു മെഷർമെന്റ് കേട്ടോ കപ്പ. അപ്പൊ അതിൽ ഞങ്ങൾ കണ്ടേ ഇത്രയും വരെ 90 ml എടുക്കും. ഇത് ഫുള്ള് ഇവിടം വരെ എടുക്കുകയാണെങ്കിൽ 60 ml ഇവിടം വരെയാണ് എടുക്കുന്നതെങ്കിൽ 90 30 ml ആണ്. അപ്പം 30 ml ഒരു സ്പൂണിന് അങ്ങനെയാണ് നമ്മളെടുത്ത് കലക്കിക്കൊണ്ടിരുന്നത്. മോൻ ആദ്യമേ നമ്മൾ കൊടുത്തത് 30 ml ആയിരുന്നു. അപ്പം പിന്നെ നമ്മൾ ഓരോ മാസം കഴിയുന്തോറും കൂട്ടി കൂട്ടി വന്നു. ഇപ്പം അവൻ 90ഒക്കെ കുടിക്കാറുണ്ട്. ചിലപ്പോൾ 90-ന് കുറച്ചുകൂടെ ശകലം അധികം കുടിക്കാറുണ്ട്, ചിലപ്പോൾ 90 വരെ അവൻ കുടിക്കാറുണ്ട്, ചിലപ്പോൾ 90 കുടിക്കാറില്ല, 60-ന് മേളിലൊക്കെ എത്തുമ്പോൾ തന്നെ അവൻ ചിലപ്പോൾ നിർത്താറുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് ഞാൻ ഡോക്ടർമാർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ പാൽപ്പൊടി ഒരു 4 മണിക്കൂർ വരെ നമ്മൾ മിക്സ് ചെയ്ത് വെക്കാൻ പാടുള്ളൂ, അതിൽ കൂടുതൽ വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ കുഞ്ഞ് കുടിച്ചിട്ട് വെച്ചതിന് ശേഷം വീണ്ടും കുറേശ്ശെ കുറേശ്ശെ കൊടുക്കാനായിട്ട് ശ്രമിക്കരുത്. മാക്സിമം അത് കൊടുത്ത് തീർക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ മോൻ കുടിക്കുന്ന കുഞ്ഞുങ്ങൾ കുടിക്കുന്ന അത്രയും വരെ മാത്രം കലക്കാൻ ശ്രമിക്കുക. അതിൽ കൂടുതൽ കലക്കി അങ്ങനെ വെച്ചേക്കരുത്. കാരണം എന്തെങ്കിലും ഒരു ചെറിയ രീതിയിൽ ബാക്ടീരിയ വല്ലതും ബാധിച്ചു കഴിഞ്ഞാൽ ആട്ടിക്കൊടുക്ക്.
പറഞ്ഞു പറഞ്ഞു.
എന്തെങ്കിലും രീതിയിൽ ഒരു ചെറിയ ബാക്ടീരിയ വല്ലതും ബാധിച്ചു കഴിഞ്ഞാൽ അത് കുഞ്ഞുങ്ങൾക്ക് കേടാണ്. പിന്നെ
ഇല്ല, ഇല്ല,
അത് കറക്റ്റ്
എന്ത് എന്ത്
ഗബ്രൂട്ടാ. അപ്പൊ മോൻ ഭയങ്കര കരച്ചിലായിരുന്നു. സംഗതി വേറൊന്നല്ല കേട്ടോ,
അപ്പിട്ടായിരുന്നു.
അപ്പിയിട്ട്. അപ്പൊ അതൊന്ന് കഴിയിക്കാൻ വേണ്ടിയിട്ടുള്ള, നമ്മൾ അറിഞ്ഞില്ലല്ലോ, നമ്മൾ ഉറങ്ങാൻ വേണ്ടി കിടത്തിയിരിക്കുകയായിരുന്നു. അപ്പം പറഞ്ഞു വെച്ചാല് അതിൽ കൂടുതൽ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ നമ്മൾ കലക്കി വെക്കരുത്. കാരണം കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫെക്ഷനോ കാര്യം വരും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അളവ് ഈ സ്പൂണിൽ നമ്മൾ എടുക്കുന്ന പൊടിയുടെ അളവ് കൂടാനും കുറയാനും പാടില്ല, വെള്ളം എടുക്കുന്നതിൻ്റെ അളവും കൂടാനും കുറയാനും പാടില്ല. അങ്ങനെ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് ലൂസ് മോഷൻ വരും. പിന്നെ വെള്ളത്തിൻ്റെ അളവ് കൂടുകയാണെന്നുണ്ടെങ്കിൽ അത് കുഞ്ഞുങ്ങൾക്ക് മൂത്രം വഴി തന്നെ പ്രോട്ടീനും കാര്യങ്ങളും പോകാനായിട്ട് ഇടയാവും. അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ കിഡ്നിക്ക് അത് കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്, ഫെയിൽ ആവാൻ സാധ്യതയുണ്ട്. അത് ഡോക്ടർമാർ പ്രത്യേകം പറയാറുണ്ട്. അപ്പൊ നമ്മൾ എടുക്കുന്ന പൊടിയും എടുക്കുന്ന വെള്ളവും കറക്റ്റ് ആ പൊടി ആ കമ്പനി പറയുന്ന രീതിയിൽ തന്നെ ആകണം, അവരുടെ ആ മെഷർമെന്റിൽ തന്നെ ആവണം.
വെള്ളം കറക്റ്റ് ആയിരിക്കണം.
ഇപ്പം
നമുക്ക് എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന ചേച്ചിയുടെ കുഞ്ഞിന് ഇവര് ഇതുപോലെ ഹോർമോൺ കൊടുത്തപ്പം ചേച്ചി എന്ത് ചെയ്തു, കൊച്ചല്ലേ പാലില്ലല്ലോ, വെള്ളം കൂട്ടി അങ്ങ് കൊടുത്ത്. അതുപോലെ കൊച്ചിന് ബോഡി ഡ്രൈ ആകുമായിരുന്നു എന്ന് പറഞ്ഞോണ്ട് ചേച്ചി അത്
അത് ഉണ്ടാവും കുഞ്ഞുങ്ങൾക്ക്. ഇപ്പം യൂറിൻ അമിതമായിട്ട് വെള്ളം നമ്മൾ ഒരുപാട് കൊടുക്കും, കുട്ടികൾക്ക് യൂറിൻ അമിതമായിട്ട് പോകും, മൂത്രം അമിതമായിട്ട് പോകും. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ബോഡി ഡീഹൈഡ്രേറ്റ് ആവും. ഡീഹൈഡ്രേറ്റ് ആവുന്ന സമയത്ത് കുഞ്ഞുങ്ങളുടെ ശരീരമാണെങ്കിൽ വരണ്ടതുപോലെ ആവും. മാത്രമല്ല കുഞ്ഞുങ്ങൾക്ക് വീണ്ടും വീണ്ടും വിശക്കുകയും ദാഹം വരികയും ചെയ്യും. അതായത് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന പാലിൽ നിന്നും തന്നെ കുഞ്ഞുങ്ങൾക്കുള്ള ആഹാരവും അതുപോലെ തന്നെ വെള്ളവും കിട്ടിക്കോളും. നമ്മൾ പ്രത്യേകിച്ച് എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട. ഇപ്പൊ ഏത് കമ്പനി ആണെങ്കിലും പറയുന്ന ആ ഒരു മെഷർമെന്റ് നമ്മൾ നോക്കി ചെയ്താൽ മാത്രം മതി. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടത് കുഞ്ഞുങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടിക്കോളും. ഞങ്ങളുടെ ബാക്കിൽ കിടപ്പുണ്ട് ആളിപ്പം.
കാണാം.
അപ്പോൾ നമ്മളത് അങ്ങനെ നോക്കി കൊടുത്താൽ മതി. അതിൽ കൂടുതൽ നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കുഞ്ഞുങ്ങൾക്ക് കേടായിരിക്കും. അപ്പം ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് ഇത്രയാണ്. അതുകൊണ്ടാണ് ഇത് പറയണമെന്ന് വിചാരിച്ചത്. ഒരുപാട് പേര് ചോദിച്ചായിരുന്നു വീഡിയോ അങ്ങനെ ചെയ്തിടാവുമെന്ന്. നമ്മൾ പാൽപ്പൊടിയിലാണെങ്കിലും തിരഞ്ഞെടുക്കുന്ന വൈപ്സിലാണെങ്കിലും അതുപോലെ തന്നെ തിരഞ്ഞെടുക്കുന്ന പാമ്പേഴ്സിലാണെങ്കിലും ഡൈപ്പറിലാണെങ്കിലും നമ്മളാണെങ്കിൽ ഇതെല്ലാം ശ്രദ്ധിക്കണം. ഇപ്പം ഒരു 10 അല്ലെങ്കിൽ ഒരു 12 മണിക്കൂർ നമുക്ക് ഹോൾഡ് ആവുന്ന രീതിയിലുള്ള ഡൈപ്പർ ആയിരിക്കും മിക്കവരും ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ എടുക്കുന്ന സമയത്ത് ഈ 12 മണി വരെ 12 മണിക്കൂർ അല്ലെങ്കിൽ 10 മണിക്കൂറൊന്നും വെയിറ്റ് ചെയ്യരുത്. നമ്മൾ ജസ്റ്റ് നമ്മുടെ ആ ഡൈപ്പർ കുഞ്ഞുങ്ങൾ ഇട്ടതിന് ശേഷം ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യണം ഡൈപ്പറിൽ വെയിറ്റ് കൂടിയിട്ടുണ്ടോ എന്നുള്ളത്. അത് നമ്മളിങ്ങനെ കൈകൊണ്ട് ജസ്റ്റ് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും വെയിറ്റ് കൂടിയോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വെയിറ്റ് കൂടിയിട്ടുണ്ടെങ്കിൽ ആ നിമിഷം തന്നെ നമ്മൾ ഡൈപ്പർ മാറ്റണം. അല്ലാതെ അത് ലീക്ക് ആവട്ടെ അല്ലെങ്കിൽ കുറച്ചുകൂടെ കഴിഞ്ഞ് മാറ്റാം അങ്ങനെ വെച്ചേക്കേ ചെയ്യരുത്. കുറച്ച് നമ്മളിങ്ങനെ കൈകൊണ്ട് നോക്കുമ്പോൾ ആ ഡൈപ്പർ ഒരു ഇച്ചിരി വെയിറ്റ് ആയിട്ടുണ്ട് എന്ന് നമുക്ക് ഫീൽ ആകുവാണെങ്കിൽ അന്നേരം ഡൈപ്പർ മാറ്റിയാണ്. ചിലപ്പോൾ അത് ഇട്ടിട്ട് 5 മിനിറ്റേ ആയി കാണത്തുള്ളായിരിക്കും, ചിലപ്പോൾ അരമണിക്കൂറേ ആയി കാണത്തുള്ളായിരിക്കും. എന്നാലും കുഴപ്പമില്ല, ഡൈപ്പർ അന്നേരം ചേഞ്ച് ചെയ്തേക്കണം. അങ്ങനെ നമ്മൾ അത് കുറച്ചുകൂടെ ആയിട്ട് നമ്മൾ റിമൂവ് ചെയ്യാൻ മാറ്റാം എന്നുള്ള രീതിയിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഇൻഫെക്ഷൻ. ഈ യൂറിൻ എന്ന് പറയുന്നതിനകത്ത് തന്നെ, നമ്മുടെ മൂത്രം എന്ന് പറയുന്നതിനകത്ത് തന്നെ ഒരുപാടധികം ബാക്ടീരിയകളുണ്ട്. നമ്മുടെ ശരീരത്തിൽ നിന്ന് വരുന്ന ആവശ്യമില്ലാത്ത വിസർജ്യമാണ് എപ്പോഴായാലും നമ്മുടെ മലമാണെങ്കിലും മൂത്രമാണെങ്കിലും. അപ്പോൾ ആ സാധനം നമ്മുടെ ശരീരത്തിൽ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. അത് സ്കിൻ ഡിസീസ് തന്നെ ഒരുപാട് രീതിയിൽ നമുക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം ഈ യൂറിൻ നമ്മൾ എപ്പോഴാണെങ്കിലും കുഞ്ഞുങ്ങൾക്ക് ഡയപ്പർ ഇട്ടതിന് ശേഷം അതെടുത്ത് മാറ്റുന്ന സമയത്ത് കുഞ്ഞുങ്ങളുടെ ആ ഒരു ഭാഗമൊക്കെ നമ്മൾ തുടച്ച് വൃത്തിയാക്കുക. അതുപോലെ തന്നെ ഈ വൈപ്സ് ഉപയോഗിക്കുന്ന സമയത്ത് ഇട്ട് ഇങ്ങനെ അങ്ങ് ഉരയ്ക്കരുത് കുഞ്ഞുങ്ങളുടെ ദേഹം. കാരണം നമ്മുടെ ശരീരം പോലെ അല്ല. നമ്മളിപ്പം ഫേസിലും കയ്യിലൊക്കെ നമ്മൾ വൈപ്സ് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് റബ്ബ് ചെയ്ത് എടുക്കാറുണ്ട്. എന്ന് വെച്ചാൽ കുറച്ചുകൂടെ ഉരച്ച് നമ്മൾ എടുക്കാറുണ്ട്. പക്ഷെ ഒരു കാരണവശാലും കുട്ടികൾക്ക് നമ്മളത് ഉപയോഗിക്കുന്ന സമയത്ത് വളരെ സോഫ്റ്റ് ആയിട്ട് ചെയ്യാവുള്ളൂ. കാരണം കുഞ്ഞുങ്ങളുടെ സ്കിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സോഫ്റ്റ് ആണ്. നമ്മൾ ഒരിക്കലും ചിന്തിക്കുന്ന രീതിയിലല്ല, ഭയങ്കര സോഫ്റ്റ് ആണ് അവരുടെ സ്കിൻ എന്ന് പറയുന്നത്. അപ്പം നമ്മളെപ്പോഴും അവരുടെ ചർമ്മത്തിൽ എന്ത് കാര്യം ചെയ്താലും വളരെ സോഫ്റ്റ് ആയിട്ട്, ഇപ്പോൾ ക്രീം ഇടുകയാണെങ്കിലും ലോഷൻ ഇടുന്ന സമയത്താണെങ്കിലും എല്ലാം ശരി തന്നെ വളരെ സോഫ്റ്റ് ആയിട്ട് മാത്രം നമ്മൾ ചെയ്യുക. അല്ലാതെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ടിട്ട് ചെയ്യരുത്. നമ്മളാണെങ്കിൽ എന്താ
എനിക്കിവിടെ പറയാൻ റോളൊന്നുമില്ല, ഞാൻ തന്നെ കാണികളിരിക്കുന്ന. പിന്നെ ഇങ്ങനെ പറയുന്നത് ഞാൻ ഇനി ഇടയ്ക്ക് കയറി പറയണ്ടല്ലോ എന്ന് വെച്ചാൽ ഞാൻ ഇനി സൈലന്റ്.
അല്ല, ഞാനിത് പറയാൻ കാരണം വെച്ചാൽ നമ്മളാണെങ്കിൽ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീല് കണ്ടായിരുന്നു. ഒരു കൊച്ചിന്റെ കണ്ണ് ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ടുണ്ടല്ലോ, ഇങ്ങനെ കയ്യിൽ കുറേ കരി, ഈ ഒരു വിരലിൽ കരി കുറേ കരി ഇങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ.
കരി
കൊച്ചിന്റെ കണ്ണ് ഇങ്ങനെ അങ്ങോട്ട് പിടിച്ച് ഇങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ അകത്തൂടെ ഒരു വര, അതായത് അകത്തൂടെ കുഞ്ഞുങ്ങൾക്ക് സത്യം പറഞ്ഞാൽ കരി ഇടാനേ പാടില്ല.
അകത്തോട് തേച്ചു.
ഇവിടെ എനിക്കിഷ്ടമല്ല കരി ഇടുന്നത്. പിന്നെ ഇവളെപ്പോഴും, അതായത് കുഞ്ഞ് ജനിക്കുന്നതിന് മുൻപേ തന്നെ പറഞ്ഞു, എനിക്ക് കുഞ്ഞിനെ ഇങ്ങനെ കണ്ണെഴുതി പുട്ടൊക്കെ തൊട്ട് ഇങ്ങനെ കുഞ്ഞിനെ അന്നേരം അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എന്നുള്ളതൊക്കെ പറയാനല്ലോ.
കണ്ണ് പക്ഷെ ഞാൻ എഴുതിക്കാറില്ല.
ഇവള് കണ്ണിനകത്ത് എഴുതാറില്ല, ഇങ്ങനെ സൈഡിൽ കൂടെയാണ് കണ്ണ് എഴുതുന്നത്.
വല്ലപ്പോഴും കൊതി തോന്നി.
അപ്പോൾ എനിക്കിഷ്ടമല്ല കുഞ്ഞുങ്ങളുടെ ദേഹത്ത് ഈ കരി ഇടുന്നത് തന്നെ. അതുപോലെ തന്നെ ഇപ്പോഴത്തുള്ളവർ പറയുമോ എന്ന് എനിക്കറിയില്ല, മുൻപുള്ളവർ പറയുന്നൊരു കാര്യമുണ്ട്, ഇവിടെ പുരികം എഴുതണം, പൊട്ട് എഴുതണം, പൊട്ട് കുത്തണം, പിന്നെന്താണ് ഇങ്ങനെ അമർത്തി നെറ്റിയിൽ മസാജ് ചെയ്യണം, തലയിൽ മസാജ് ചെയ്യണം. എനിക്ക് ഇതിനൊന്നും ഒരു താല്പര്യമില്ലാത്ത വ്യക്തിയാണ്. അവർ വളർന്നു വരുന്നതനുസരിച്ച് അവരുടെ ആ ശരീര ഇത് മാറിക്കോളും. മൂക്കിങ്ങനെ പിടിച്ചാലേ മൂക്ക് നീണ്ടു വരും, ഇങ്ങനെ ആക്കിയാലേ നെറ്റി പരവത്തുള്ളൂ, ഇങ്ങനെ ആക്കിയാലേ തല ഉരുളത്തുള്ളൂ, അങ്ങനെയൊന്നും ഇല്ല സത്യം പറഞ്ഞാൽ. പലപ്പോഴും കുഞ്ഞുങ്ങളെ ആണെങ്കിൽ നമ്മളത് അങ്ങനെ ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങളെ നമ്മൾ ടോർച്ചർ ചെയ്യുന്ന പോലെ സീരിയസ് ആയിട്ട് അങ്ങനെ സംഭവിക്കുന്നത്. അതിനൊന്നും ആവശ്യമില്ല. മാക്സിമം കുഞ്ഞുങ്ങൾക്ക് അവർക്ക് കംഫർട്ടായിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക, അവർക്ക് കംഫർട്ടായിട്ട് വരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഈ വൈപ്സ് ഉപയോഗിക്കുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യം, ഒരുപാടിട്ട് നമ്മൾ അങ്ങോട്ട് ഉരച്ച് ക്ലീൻ ചെയ്യാൻ നിൽക്കരുത്. ജസ്റ്റ് നമ്മളൊന്ന് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്യുമ്പോൾ ആ ഇത്രയും മതി, ഇനി അടുത്ത വൈപ്സ് എടുക്കുക എന്ന് ഭാഗം മാത്രം
ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ താഴത്തേക്കാ ചെയ്യുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ചെയ്യാതെ.
ഇട്ട് ഉരയ്ക്കരുത്. പിന്നെ ഒരു വൈപ്സ് കൊണ്ട് തന്നെ നമ്മൾ മൊത്തം തുടയ്ക്കാതിരിക്കുക. ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ വൈപ്സ് നമുക്ക് കൂടുതലായി പോകും, കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ കുഞ്ഞ് സേഫ് ആയിരിക്കും, നമ്മളത് മാത്രം നോക്കുക. ഇവിടെ സത്യം പറഞ്ഞാൽ കുഞ്ഞിൻ്റെ കാര്യം ഞങ്ങൾ അങ്ങനെയാണ് <laughs> നോക്കുന്നത്. അതുകൊണ്ടായിരിക്കാം അവർ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. അത് നമ്മൾ സ്ഥിരം ഡൈപ്പർ ഉപയോഗിക്കുന്നുണ്ട്. സ്ഥിരം ഡൈപ്പർ ഉപയോഗിച്ചിട്ടും പറയത്തക്ക രീതിയിലുള്ള പ്രശ്നമൊന്നും കുഞ്ഞിന് ഇതുവരെ വന്നിട്ടില്ല. വരാതിരിക്കട്ടെ, അഹങ്കാരം കൊണ്ട് പറയുന്നതല്ല, നമ്മൾ അതുപോലെയാണ് കുഞ്ഞുങ്ങളെ നോക്കുന്നത്. അതുകൊണ്ടായിരിക്കും ഇതൊരു ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആയതുകൊണ്ടാണ് നമുക്കിത് വീണ്ടും ഇടണമെന്ന് തോന്നിയതും വീണ്ടും ഇട്ടതും. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അതെ
മനസ്സിലായെന്ന് വിചാരിക്കും. ഞങ്ങൾ ചെയ്യാറുള്ള കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലായത്.
ഞങ്ങൾ ചെയ്തിട്ട് ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇത് ചിലപ്പം നാളെ വരുന്നവർക്ക് ഉപകാരപ്പെടാമായിരിക്കാം, അറിയില്ല. ചിലപ്പോൾ ഇപ്പോൾ ഉള്ളവർക്ക് തന്നെ ഉപകാരപ്പെടുമായിരിക്കും, അറിയില്ല. എന്ന് തന്നെ ആയാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സ്നേഹം കൂടെ കാണുമെന്നുള്ള വിശ്വാസത്തോടു കൂടി
അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.
ബൈ.